അങ്കമാലിയിൽ നിന്നും 10-16 മീറ്റർ തെക്കോട്ട് പോയാൽ എറണാകുളം എന്നു പേരുള്ള ഒരു ഉൾനാടൻ ഗ്രാമം. ആ ഗ്രാമത്തിന്റെ ഒറ്റയടിപ്പാതയിലൂടെ നടന്നു നീങ്ങിയാൽ വെള്ളയടിച്ച ഒരു ഓലഷെഡ് കാണാം. അവിടെ 10-16 പേർ മാടുകളെപ്പോലെ ചീട്ട് കളിക്കുന്നു. അതിനിടയിൽ കാശെല്ലാം നഷ്ടപ്പെട്ട് ജീവച്ഛവം പോലെ നിൽക്കുന്ന ഞാനും പെട്ടെന്നുള്ള പോലീസിന്റെ വരവിൽ അവിടെ ഇരുന്ന 10-16 പേരും അവർക്കറിയാവുന്ന വഴിയിലൂടെ ചിതറി ഓടി. ഞാൻ മാത്രം പോലീസിന്റെ പിടിയിൽ. വിജനമായ പ്രദേശമായതുകൊണ്ടും എന്റെ സംസാര ശൈലിയിൽ പേടി തോന്നിയതുകൊണ്ടും പോലീസ് ഓടി രക്ഷപ്പെട്ടു. അങ്ങനെ ഞാനും രക്ഷപ്പെട്ടു.
Tingaga, tingaga.